എല്ലാവർക്കും HeptaBeatzിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് വെസ്റ്റേൺ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂഷൻ അല്ല, ഇത് കീബോർഡ് ഈസി ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് ലേറ്റായിപ്പോയി വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ദയവായി എല്ലാവരും ക്ഷമിക്കുക. ഇന്ന് നോക്കാൻ പോകുന്നത് കുറേ പേര് ചോദിച്ച ഒരു കാര്യമാണ്, കോഡ്സ് വായിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് നമുക്ക് രണ്ട് രീതിയിൽ കോഡ്സ് പ്ലേ ചെയ്യാം, രണ്ട് രീതിയിൽ പ്ലേ ചെയ്യാം. പക്ഷേ ആദ്യം ബിഗിനേഴ്സിന് പഠിക്കേണ്ട രണ്ട് കോഡ് മാത്രം ഇപ്പോൾ പഠിക്കുക. ഓക്കെ, രണ്ടോ മൂന്നോ കോഡുകൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. രണ്ടോ മൂന്നോ കോഡ് ഇപ്പം ചെയ്യുക. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ആദ്യം ആദ്യമേ നമുക്ക് ഒരുമിച്ച് കോഡ് പ്ലേ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ ഒരു പൊസിഷനിൽ തന്നെ എല്ലാ കോഡ്സും പ്ലേ ചെയ്യാൻ പറ്റുന്നതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത്? ആദ്യം കിട്ടത്തില്ല, കുറേ ട്രൈ ചെയ്ത് കഴിഞ്ഞാലേ ഇത് കിട്ടത്തുള്ളൂ. ഫിംഗർ എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്തവർക്ക് മാത്രമേ ഇതിൻ്റെ ഹാൻഡ് പൊസിഷനിൽ കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ സി മേജർ എന്ന് പറഞ്ഞ കോഡാണ്, കോഡിൻ്റെ കറക്റ്റായിട്ട് ഫോം വരുന്നതെന്ന് പറഞ്ഞാൽ കീയിലെ ഫസ്റ്റ് not, ഇപ്പോൾ സ്കെയിൽ ഓഫ് സി മേജർ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഞാൻ കീബോർഡിൻ്റെ ഫസ്റ്റ് ഒക്ടേവ് എടുത്തിരിക്കുന്നത്, അതെന്തിനാണെന്ന് കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ കീബോർഡിലെ first note, third note, fifth note, ഇതാണ് ഒരു സ്കെയിലിലെ ഇത്രയും നോട്ട്സാണ് നമുക്ക് കോഡായിട്ട് പ്ലേ ചെയ്യുന്നത്. രണ്ടോ അതിൽ കൂടുതൽ നോട്ട്സോ ഒരുമിച്ച് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അതിനാണ് കോഡ്സ് എന്ന് പറയുന്നത്. കോഡ്സ് എന്ന് എന്തിനാണെന്ന് വെച്ചാൽ സിംഗേഴ്സിന് സപ്പോർട്ട് ചെയ്യാനും പിച്ചിനും വേണ്ടിയിട്ടാണ്. പിച്ചാണ് ഇതിനെ പറയുന്നത്, പിച്ച് ഓർ കോഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം പഠിക്കുന്ന കോഡ് ഫസ്റ്റ് അല്ല, തമ്പല്ല നമുക്ക് ജിക്ക് കൊടുക്കുന്നത്. എന്തിനാണെന്നാൽ നമ്മൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ സി മേജർ പ്ലേ ചെയ്തു, അടുത്ത ജി കോഡാണെങ്കിൽ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യണ്ട. ഷിഫ്റ്റ് ചെയ്യാതെ നമുക്ക് ഇവിടെയുള്ള ഡി നമുക്ക് ഇപ്പുറത്ത് പ്ലേ ചെയ്യാം. അതെങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ കോഡ് ആദ്യമേ വായിക്കാൻ പറ്റത്തില്ല. അതിന് മുന്നേ ബിഗിനേഴ്സിന് പറ്റുന്ന ഒരു കാര്യമാണ് എക്സസൈസ് ചെയ്യുക. C E G three count hold ചെയ്യുക. Then അത് കുറേ പ്രാവശ്യം ചെയ്യുക. സൗണ്ട് കൂടിയാലും കുഴപ്പമില്ല, ഫിംഗർ ചിലപ്പോൾ വോളിയം ലെവൽ കൂടുതലായിരിക്കും, ഒന്നും പേടിക്കേണ്ട, അതൊന്നും ഒരു കുഴപ്പമില്ല, no problem. One two three, one two three. Play ചെയ്യുന്ന നോട്ട്സ് ഹോൾഡ് ചെയ്യുക. വൺ ടു, ഞാൻ ഈ സി റിലീസ് ചെയ്തിട്ടില്ല. ആ മൂന്ന് നോട്ട് ഒരുമിച്ച് വൺ ടു ത്രീ. ഇപ്പം നമ്മൾ സി കോഡ് പ്ലേ ചെയ്തപ്പോഴത്തേക്കിനും നമ്മുടെ fourth finger, ring finger, first finger എന്ന് പറഞ്ഞത് one two three four five. അപ്പോൾ റിംഗ് ഫിംഗർ ഓൾറെഡി നമുക്ക് ഫോർത്ത് ഫിംഗർ ഇവിടെ ഡിക്ക് വന്നിട്ടുണ്ട്. ജിക്ക് ഇവിടെ ഇൻഡെക്സ് ഫിംഗർ ഓൾറെഡി ഉണ്ട്. നമുക്കൊരു നോട്ട് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ജി കോഡ് പ്ലേ ചെയ്യാൻ പറ്റും. ഡി ജി ബി ഇങ്ങനെ പ്ലേ ചെയ്താലും ജി ആയിട്ട് പ്ലേ ആവും. ഓക്കെ, അപ്പോൾ ഞാൻ ആ ബ്രോക്കൺ കോഡ് സെപ്പറേറ്റ് വായിക്കുന്നതിന് ബ്രോക്കൺ കോഡ്സ് എന്നും ടുഗദർ പ്ലേ ചെയ്താൽ കോഡെന്നും പറയും. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ എക്സസൈസ് ഒന്നുകൂടെ കാണിക്കാം. One two three one two three one two three one two three. ഒത്തിരി പേര് പറയുന്നതാണ് സ്റ്റാർട്ടിങ്ങിൽ ഈ ഫിംഗറിങ് എത്തില്ല എന്ന് പറയുന്നത്, ജി കോഡ് വായിക്കാനുണ്ട്. അതിന് വേറെ ഒരു വഴിയുണ്ട്. ജസ്റ്റ് ഒരു റിസ്റ്റിൻ്റെ മൂവ്മെൻറ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ റിസ്റ്റ് ഇവിടെ നിന്ന് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യും, കാരണം നമ്മുടെ തമ്പിന് നീളം കുറവാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന കുറേ പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. സി പ്ലേ ചെയ്തിട്ട് ഇങ്ങനെ നോക്കും എവിടെയാണ് അടുത്ത കോഡ്, ജി എവിടെ. അപ്പോൾ അതിന് വേറൊരു വഴിയെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ജി തന്നെ ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാം. സ്റ്റാർട്ടിങ്ങിലെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മാറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഫിംഗർ മാറ്റുമ്പോഴാണ് എല്ലാവർക്കും പ്രശ്നം വരുന്നത്. അത് ഒരിക്കലും മാറ്റാതെ ഈ കോഡ് പ്ലേ ചെയ്യുക. ഓക്കെ, അപ്പോൾ ജി കഴിഞ്ഞു. അടുത്തത് എ മൈനർ എന്ന് പറഞ്ഞ കോഡ് നമുക്കിവിടെ നിന്ന് തന്നെ പ്ലേ ചെയ്യാം. C E A, first finger എക്ക് കൊടുത്തു കഴിഞ്ഞാൽ എ മൈനർ എന്ന് പറഞ്ഞ കോഡ് കിട്ടും. അവിടെ നിന്ന് എങ്ങനെയാണ് ജി കിട്ടി? അപ്പോഴത്തേന് ഏതാ കോഡായി? സി മേജർ കോഡ് വന്നു. അപ്പോൾ ഈ മൂന്ന് കോഡ് ഇവിടെ നിന്നിട്ട് നമുക്കിനി എഫ് മേജർ കോഡും പ്ലേ ചെയ്യാം. എ മൈനർ, എ മൈനറിൽ എഫ് മേജറിൽ വരുന്നത് സി എഫ് എ. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഫിംഗർ ഇവിടെ ഇത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എഫ് മേജർ. അതിന് എക്സസൈസായിട്ട് തന്നെ ചെയ്യാം, സി എഫ് എ. അപ്പം ഞാൻ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു സി മേജർ സി മേജർ സ്കെയിലിൻ്റെ ഫസ്റ്റ് തേർഡ് ഫിഫ്ത്ത് വന്നാൽ മാത്രമേ അതിൻ്റെ കോഡായിട്ട് വരത്തുള്ളൂ. പക്ഷേ ഞാൻ പ്ലേ ചെയ്തത് ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത വൺ ടു ത്രീ ഫോർ പിന്നെ ഫൈവ് സിക്സ് ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ചോദിക്കാം അതെങ്ങനെയാണ് ഇത് വന്നതെന്ന്. ആക്ച്വലി അതിൻ്റെ റൂട്ട് പൊസിഷനല്ല പ്ലേ ചെയ്തിരിക്കുന്നത്, ഇൻവേർഷനാണ് പ്ലേ ചെയ്യുന്നത്. ജി മേജർ ആണെങ്കിൽ ജി ജി മേജറിൻ്റെ ഫസ്റ്റ് തേർഡ് ഫിഫ്ത്ത് ഇതാണ് ജി മേജർ. പക്ഷേ നമുക്ക് സി പൊസിഷനിലാണ് സോങ് എങ്കിൽ അല്ലെങ്കിൽ സി മേജറിലാണെങ്കിൽ നമുക്ക് എല്ലാ സോങ്ങിൻ്റെയും കോഡ്സ് ആ സോങ്ങിൻ്റെ സി മേജറിലെ കോഡ്സ് ഇങ്ങനെ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചില സമയത്ത് അത് പ്ലേ ചെയ്യേണ്ടി വരും, ഇങ്ങോട്ട് പ്ലേ ചെയ്യാൻ, അത് പിച്ച് അനുസരിച്ച് മാറ്റേണ്ടി വരും. ഇവിടെ ഇങ്ങനെ പ്ലേ ചെയ്യാനായിട്ട് കാരണം ഈ കീബോർഡിൽ അക്കമ്പനിമെൻറ്റ് അല്ലെങ്കിൽ A C M B on slash or അതെല്ലാ കീബോർഡിലും ഉള്ളതാണ്. അത്യാവശ്യം നല്ലൊരു കീബോർഡിൽ four seven three P S R three seven three ഈ കീബോർഡിലെല്ലാം അത്യാവശ്യം എ സി എം ബി കാണും. അത് ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലേ ചെയ്യുന്ന കോഡ് ഇങ്ങനെയായിരിക്കും കേൾക്കുന്നത്. G then A minor F major. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേരിയേഷൻ എന്താണെന്ന് ഒരു റിതം ഇട്ടിട്ട് ഞാനൊന്ന് പ്ലേ ചെയ്യാം. ജസ്റ്റ് ഒരു റിതം ഇടാൻ പോവാണ്. പിച്ച് മാറുന്നുണ്ട്.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ ഓഫ് ചെയ്തിട്ട് പ്ലേ ചെയ്തത്. അത് എക്സസൈസ് ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് എ സി എം ബി ഓണാക്കി അക്കമ്പനിമെൻറ്റ് ഓണാക്കിയിട്ട് പ്ലേ ചെയ്യുന്നത്. പിന്നെ ഇവിടെ സിങ് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും സിങ് സ്റ്റാർട്ട് ഓണാണ്. സിങ് സ്റ്റാർട്ട് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ യൂസ് ചെയ്യണ്ട, നമുക്കല്ലാതെ തന്നെ ഇവിടെ ഓണായി. ഓക്കെ, ഒന്നുകൂടെ sync start A C M B already ഓണാണ്. G, A minor, F, C, G, F, A. അപ്പോൾ ഇനി ഓഫ് ചെയ്തിട്ട് എല്ലാവരും പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അക്കമ്പനിമെൻറ്റ് ഓഫ് ചെയ്തിട്ട് സി ജി എല്ലാവർക്കും കിട്ടും. സി ആ ഓർഡറിൽ അങ്ങ് പഠിച്ചു വെക്കും. പിന്നെ അവിടുന്ന് ജി എന്ന് എങ്ങനെയാണ് സി പ്ലേ ചെയ്യുന്നതെന്ന് അത് റിവേഴ്സും ചെയ്യണം. അവിടെ നിന്ന് കോഡ്സ് ഷഫിൾ ചെയ്ത് പഠിക്കണം. എഫ് എന്ന് സി പ്ലേ ചെയ്ത് പഠിക്കണം. ജി എന്ന് എഫ് പ്ലേ ചെയ്ത് പഠിക്കണം. അവിടെ നിന്ന് ജി കോഡ് ചെയ്യുന്ന എഫ് പ്ലേ ചെയ്യാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഫിംഗർ, ഫിഫ്ത്ത് ഫിംഗർ ഓൾറെഡി നമുക്ക് പിങ്കി ഫിംഗർ നമ്മുടെ സിയിൽ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് സി ഇങ്ങനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് ഫിംഗേഴ്സ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അക്കമ്പനിമെൻറ്റ് ഓണായി കഴിഞ്ഞാൽ അത് എഫ് മേജർ കോഡ്. അതിന് ഇതുപോലെ തന്നെ ഇങ്ങനെ എക്സസൈസ് ചെയ്യുക. ഇനി നമുക്കൊരു കോഡ് എക്സസൈസ്. ഞാൻ ആ ഒക്ടേവിൽ നിന്ന് മാറി ഇപ്പം സി ടു ഒക്ടേവിലേക്ക് വന്നിരിക്കുകയാണ്. സി ടു ഒക്ടേവ് എന്ന് പറയുമ്പോൾ നമുക്ക് മിഡിൽ ഒക്ടേവും ഇവിടെ കാണാം. ഓക്കെ, അപ്പോൾ സി കോഡ് പ്ലേ ചെയ്താൽ ജസ്റ്റ് വേണമെങ്കിൽ ഒരു ഫിംഗർ എക്സസൈസ് നമുക്ക് ചെയ്യാം. Two three four. ഇത് ഡി മൈനർ എന്ന് പറഞ്ഞ കോഡാണ്. സി മേജറിൽ വരുന്ന ആ സ്കെയിലിൽ വരുന്ന, അതായത് സി മേജറിൽ വരുന്ന സ്കെയിൽസ് സ്കെയിലിലെ നോട്ട് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇതിൽ എത്ര കോഡ്സാണ് വരുന്നത് നമുക്ക് നോക്കാം. സി മേജർ വരുന്നുണ്ട്, ഡി മൈനർ വരുന്നുണ്ട്, അടുത്തത് E minor, F major, G major, A minor, B diminished എന്ന് പറഞ്ഞൊരു കോഡാണ് ഇത്. ഓക്കെ, അപ്പോൾ ഈ ഇത്രയും കോഡ്സിൻ്റെ പ്രാക്ടീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യമുള്ള കോഡ്സ് അതിൽ തന്നെയുണ്ട്. ബി ഡിമിനിഷ്ഡ് യൂസ് ചെയ്യേണ്ട സോങ്ങിൽ മാത്രമേ അങ്ങനെ വരാറുള്ളൂ. സാധാരണ അങ്ങനെ ഒത്തിരി അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു കോഡ് എന്ന് പറഞ്ഞാൽ ഫെമിലിയർ ആയിട്ടുള്ള കുറേ കോഡാണ് ഞാനിപ്പോൾ സി മേജറിൽ തന്നെ പ്ലേ ചെയ്തത്. Then finger change ചെയ്ത് രണ്ട് ഹാൻഡും രണ്ട് പൊസിഷനെ ഡിക്ക് വെക്കുക. ഇത് ഡി പൊസിഷൻ എന്നാണ് പറയുന്നത്. Chord is D minor, then E minor, F major, G major, A minor, B diminished. Okay, അപ്പോൾ ഈ കോഡ്സ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്യാൻ പോവാണ്. കുറച്ച് ഫാസ്റ്റ് ആക്കുന്നവർക്ക് വേണമെങ്കിൽ ഫാസ്റ്റ്, പക്ഷേ എക്സസൈസ് ക്ലാസ് വണ്ണിലുള്ള കാര്യങ്ങളും വൺ ടു ത്രീ ഫോർ ഇതിലെ കാര്യങ്ങളെല്ലാം ചെയ്താൽ മാത്രമേ ഇത് ഇത്രയും നന്നായിട്ട് പ്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന സ്പീഡിൽ. ഓക്കെ ഓക്കെ ഇതിപ്പോൾ നമ്മൾ സി മേജറിലെ കാര്യം പറഞ്ഞത്. ഇതെല്ലാം ചെയ്യുന്നത് പാട്ട് വായിക്കാനായിട്ട് ഒത്തിരി പേര് ചോദിച്ചു, പാട്ട് വായിച്ചിടാം, മലയാളം പാട്ട് പ്ലേ ചെയ്യാവോ എന്ന് ചോദിച്ചു. ചെയ്യാം. അതിന് മുന്നേ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിംഗർ ഫ്രീ ആയാൽ, ഹാൻഡ് ഫ്രീ എക്സസൈസ് ക്ലിയർ ആയാൽ മാത്രമേ നമുക്ക് പാട്ട് വായിച്ചിട്ട് കാര്യമുള്ളൂ. വെറുതെ ഇങ്ങനെ ഇങ്ങനെ തപ്പി തപ്പി വായിക്കുന്നത് പോലെ ഇങ്ങനെ തൊട്ട് തൊട്ട് വായിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ പാട്ട് വായിക്കുമ്പോൾ അതിൻ്റെ ഒരു വൃത്തിക്ക് വായിച്ചില്ലെങ്കിൽ അപ്പോൾ ഇതുപോലെ ഫ്ലൂ ഇതായത് ഫ്രീ ആയിട്ട് ഹാൻഡ് ഫ്രീ ഹാൻഡ് ഫ്രീ ആയിട്ട് ചെയ്താൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അതിനുള്ള ടെക്നിക്കൽ വർക്കുകൾ ഞാൻ കുറച്ച് കൊടുക്കും. ഇങ്ങനെയുള്ള കുറച്ച് എക്സസൈസ് ഇനി വരുന്ന ലെസൺസിൽ കാണാം. ഇത് ഓർഡറിൽ നമുക്ക് ചെയ്ത് പഠിക്കാം. ഇപ്പോൾ ആദ്യമേ ഞാൻ തരുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് ഞാൻ ചെയ്യുന്ന സ്പീഡിൽ തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവരും വിളിക്കുന്ന, ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, ഒത്തിരി പേര് പി ഡി എഫ് ചോദിച്ചവരുണ്ട്. എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. പലയിടത്തുനിന്നും വിളിക്കുന്നവരുണ്ട്, കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്ന് വിളിക്കുന്നവരുണ്ട്, മലയാളം മലയാളം ആയതുകൊണ്ട് കുറേ പേര് ഗൾഫിൽ നിന്ന് വിളിക്കുന്നവർ, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇത് പി ഡി എഫ് എപ്പോഴും എന്നെ വിളിച്ചാലും ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്യാം. എനിക്ക് പക്ഷേ വിളിക്കുന്ന വാട്സപ്പിൽ എല്ലാവരും വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പി ഡി എഫ് അല്ലെങ്കിൽ നോട്ട്സ് ഇത് എഴുതിയത് വേണമെങ്കിലും തരാം. ഓക്കെ, കീബോർഡ് വെസ്റ്റേൺ കീബോർഡിൻ്റെ അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് ഇനി വരുന്ന ക്ലാസ്സിൽ ഈ മുതലുള്ള നോട്ടാണ് ഇടാൻ പോകുന്നത്. അത് വെസ്റ്റേൺ ക്ലാസ് ഫോളോ ചെയ്യുന്നവർക്കാണ്. ഇത് പഠിക്കുന്നവർക്ക് ഇത് മാത്രം ചെയ്യാം. ഇല്ലെങ്കിൽ വെസ്റ്റേൺ കീബോർഡ് പഠിക്കുന്നവർക്ക് ഇത് പ്ലേ ചെയ്തതിന് ശേഷം അതും ആ ബുക്കും ഫോളോ ചെയ്യാവുന്നതാണ്. Okay, thank you.